അഞ്ച് ദിവസമായി നടന്നു വന്ന തുഞ്ചൻ ഉത്സവത്തിന് സമാപനമായി. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Trust secretary P Nandakumar M L A പരിപാടിയിൽ അധ്യക്ഷനായി. സി ഹരിദാസ്, വേണുഗോപാൽ കൊൽക്കത്ത എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ വിക്രമകുമാർ മുല്ലശ്ശേരി സ്വാഗതവും പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. തുഞ്ചൻ കൃതികളുടെ പാരായണത്തോടെയാണ് സമാപന പരിപാടിക്ക് തുടക്കമായത്. എം ടി എന്ന അനുഭവം എന്ന വിഷയത്തിൽ എം മുകുന്ദൻ, എൻ ഇ സുധീർ എന്നിവർ സംസാരിച്ചു. എം ടിയുടെ ചലച്ചിത്ര ലോകം എന്ന വിഷയത്തിൽ സംവിധായകൻ സിബി മലയിൽ, V K Sreeraman, T D Ramakrishnan, E Jayakrishnan, അർച്ചന വാസുദേവ് എന്നിവർ സംസാരിച്ചു. മണമ്പൂർ രാജൻ ബാബു മോഡറേറ്ററായി. എം ടി സാഹിത്യ പത്രാധിപർ എന്ന വിഷയത്തിൽ വെങ്കടേഷ് രാമകൃഷ്ണനും എം ടിയും പ്രസാധക ലോകവും എന്ന വിഷയത്തിൽ പെപ്പിൻ K Naushad, C I C C Jayachandran, Prathapan Thayat എന്നിവർ സംസാരിച്ചു. രാഗം ശ്രീരാഗം സംഗീത വിരുന്നോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. News bureau, Tirur.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.